നമസ്കാരം. ഏവർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഉത്രാടം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൊതുഫലങ്ങളുമാണ് പ്രവചിക്കുന്നത്. രണ്ട് നക്ഷത്രമുള്ള ഒരു ഗണമാണ് ഉത്രാടം. ആനക്കൊമ്പാണ് ഇതിൻ്റെ ചിഹ്നം. വിശ്വദേവതയാണ് നക്ഷത്രദേവത. ദശാനാഥനും ഭാഗ്യാധിപനുമായ സൂര്യൻ്റെ നക്ഷത്രമാണ് ഉത്രാടം. കാർത്തികയും ഉത്രവും സഹോദര നക്ഷത്രങ്ങൾ അഥവാ അനുജന്മ നക്ഷത്രങ്ങളാണ്. മാണിക്യം അഥവാ സ്റ്റാർ റൂബിയാണ് ഭാഗ്യരത്നം. നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ധനുക്കൂറും അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക മകരക്കൂറുമാണ്. പ്രസന്നവും സൗമ്യവുമായ മുഖഭാവം, ലളിതവും എന്നാൽ ഉചിതവുമായ വേഷ സംവിധാനം ഇവർക്കെല്ലാ രംഗത്തും ഒരു മാന്യത തന്നെ നേടിക്കൊടുക്കുന്നു. ഉന്നതാദർശവും അതീവ ഈശ്വരവിശ്വാസികളുമായ ഇവർ ഒരു കാര്യത്തിനിടപെട്ടാൽ ഉറച്ചു നിന്ന് അതിൻ്റെ പാരമ്യത്തിൽ എത്തുക എന്നതാണ് ഇവരുടെ ജീവിത ലക്ഷ്യം. ഏത് പ്രശ്നത്തെയും സമർത്ഥമായി നേരിടുകയും ഏർപ്പെടുന്ന എല്ലാ തുറകളിലും വിജയിക്കുന്നതുമായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർക്ക് ജീവിതത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാവുമെങ്കിലും ഭാഗ്യവും ഭാഗ്യക്കേടും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതിനാൽ ഒരു പ്രത്യേക പാകത തന്നെ കൈവരിക്കുന്നതിന് ഇവർക്ക് കഴിയുന്നു. ക്ഷിപ്രപ്രസാദവും ക്ഷിപ്രകോപവും അടിവരയിട്ട് പറയേണ്ടുന്ന സ്വഭാവ സവിശേഷതകൾ തന്നെ. Padma Bhushan doctor K J Yesudas Uthradam ധനുക്കൂർ പിറന്നയാളാണ്. അതുപോലെ തന്നെ പി ടി ഉഷ, സുനിൽ ഗവാസ്കർ, ലതാ മങ്കേഷ്കർ തുടങ്ങിയവർ ഉത്രാടം നക്ഷത്രം പിറന്ന ചില പ്രമുഖരാണ്. ഉത്രാടം ധനുക്കൂറുകാർക്ക് ഇപ്പോൾ സമയം ഗുണകരമാണ്. സാമ്പത്തിക ഗുണം അനുഭവത്തിൽ വരുന്നതാണ്. ഏപ്രിൽ അഞ്ച് വരെ വളരെ അനുകൂലമായ സമയം തുടരുന്നതാണ്. ഏഴര ശനിയുടെ അവസാന മടങ്ങും ഈ വർഷം മുഴുവൻ തുടരുന്നതാണ്. ശാസ്താവിങ്കൽ നീരാജനം തെളിയിക്കൽ, പക്കപ്പുറന്നാൾ തോറും ഗണപതി ഹോമം ഇവ നടത്തുന്നത് ഉത്തമം തന്നെ. അഹിന്ദുക്കളായ നക്ഷത്രജാതർ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ശനിയാഴ്ചകളിൽ നിങ്ങളുടെ ദേവതകളെ പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതും ഏറ്റവും ഉത്തമം തന്നെ. ധനുക്കൂറുകാർക്ക് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി പത്തൊമ്പത് വരെ വരെയും വ്യവസായികൾക്കും ഊഹക്കച്ചവടക്കാർക്കും ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും വളരെ സുവർണ ഒരു കാലയളവ് തന്നെ ആയിരിക്കും. തുടർന്ന് വിഷു വരെ ഈ അവസ്ഥ നിലനിൽക്കുന്നതാണ്. സെപ്റ്റംബർ അഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തൊൻപത് വരെ ശുക്രൻ അനുകൂലാവസ്ഥയിലാണ് ധനുക്കൂറുകാർക്ക്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ നവംബർ പത്തൊമ്പത് വരെ ഗുരു സർവേശ്വരനായ വ്യാഴം വീണ്ടും ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നു.
ധനുക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ ഗുണഫലങ്ങൾക്കാണ് മുൻതൂക്കം. ഉത്രാടം മകരക്കൂറുകാർക്ക് ഏപ്രിൽ ആറ് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ ഗുരു ധനസ്ഥാനത്താണ്, കുംഭൻ രാശിയിൽ പ്രവേശിക്കുന്നു. വിദേശത്തും സ്വദേശത്തും പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വിവിധ മാർഗങ്ങളിൽ കൂടിയുള്ള ധനാഗമവും വിദേശയാത്ര ചെയ്യുന്നതിന് യോഗവും കാണുന്നു. ഫെബ്രുവരി ഇരുപത് മുതൽ മാർച്ച് പതിനഞ്ച് വരെയും ഏപ്രിൽ പത്ത് മുതൽ മെയ് ഇരുപത്തേഴ് വരെയും ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പത്ത് വരെയും ശുക്രൻ അഥവാ കർമാധിപൻ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ കർമ്മരംഗത്ത് അത്ഭുതകരമായ നേട്ടങ്ങൾ കൊയ്യാനാവുന്നതാണ്. കുജൻ ഡിസംബർ നാലിന് വൃശ്ചികൻ രാശിയിൽ പതിനൊന്നിൽ നിൽക്കയാൽ വീട്, വസ്തു, വാഹനം ഒക്കെ വാങ്ങുന്നതിന് കഴിയുന്നതാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും പൂർത്തീകരിക്കുന്നതിനും കേസുകളിലെല്ലാം വിജയം കൈവരിക്കുന്നതിനും ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതുമാണ്. നവംബർ ഇരുപത് മുതൽ വീണ്ടും അഞ്ച് മാസക്കാലം വ്യാഴം കുംഭൻ രാശിയിൽ വരികയാൽ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്.